മലയോര ഗ്രാമത്തിൽ നിന്നും സിവിൽ സർവീസ് എഴുതി പാസായ മിടുക്കനായ സബ് കളക്ടറാണ് ഒ വി ആൽഫ്രഡ്. തിരുവനന്തപുരം ജില്ലയിലെ സബ് കളക്ടറാണ്. കണ്ണൂർ ജില്ലയിൽ ചെറുപുഴ പാടിയോട് ഓടപ്പനയിൽ ഒ ജി ത്രേസാമ്മ ദമ്പതികളുടെ മകനാണ് O V Alfred. Cherupuzha Saint Joseph Higher School, Saint Thomas Higher Secondary School Thomapuram എന്നിവിടങ്ങളിലെ പഠനം കഴിഞ്ഞ് ഡൽഹിയിൽ സിവിൽ സർവീസ് പഠനമായിരുന്നു ലക്ഷ്യം. എന്നാൽ പരിമിതമായ സാഹചര്യങ്ങൾക്ക് പോലും വലിയ തുക ചിലവാക്കേണ്ടി വരുമെന്ന് അറിഞ്ഞതിനാൽ തിരുവനന്തപുരത്തായിരുന്നു കോച്ചിങ്. മൂന്നാം തവണയാണ് സിവിൽ സർവീസ് എഴുതി പാസ്സായത്. അൻപത്തിയേഴാം റാങ്കോടുകൂടിയാണ് സിവിൽ സർവീസ് എന്ന ലക്ഷ്യം സാക്ഷാത്കരിച്ചത്. ഇപ്പോൾ ഏറെ ചർച്ചയായ ഗോപൻ സ്വാമി വിഷയത്തിൽ സോഷ്യൽ മീഡിയയിൽ താരമായിരിക്കുകയാണ് ചുള്ളനായ ആൽഫ്രഡ്.